Hi, welcome back to Live Media P L R. ഇന്നേ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഇന്ന് ര- ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയാണ്, മുടക്കാണ്. അപ്പോൾ ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞു, മോഹിനെ വീഡിയോ ഞാൻ കാണാറില്ല, വീഡിയോ പുതിയ വീഡിയോസ് എന്താണെന്ന് വെച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് കാണാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീഡിയോ ഇടാറില്ല, സമയം കിട്ടാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ച ആൾക്കും മനസ്സിലാവും ആ, പ- ആരാന്ന് ചോദിച്ചതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, പേര് മെൻഷൻ ചെയ്യുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഇന്നത്തെ പുട്ട്. ഇന്നത്തെ പുട്ടിനൊരു വെറൈറ്റി ഉണ്ട്. ഇത് കണ്ട, നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, ചുവന്ന അരി, നമ്മുടെ ഭ- ചോറ് വയ്ക്കാൻ കിട്ടുന്ന ചുവന്ന അരി. ആ അരി തലേ ദിവസം വെള്ളത്തിൽ നനച്ച് കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കാലത്ത് അത് ഊറ്റി ആ, പൊടി അരക്കി പൊടിക്കുക. പൊടിക്കണയിലിട്ടിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി നല്ല വെള്ളം മിക്സ് ചെയ്ത്, നമ്മൾ പുട്ടുപൊടിയിൽ വെള്ളം മിക്സ് ചെയ്ത് എങ്ങനെയാവും അതേപോലെ ക്ലിയർ ആയിട്ട് കിട്ടും. അതിലുണ്ടാക്കിയ പുട്ടാണ്. അപ്പോൾ ഈ പുട്ട് മട്ട അരി കൊണ്ട് ഉണ്ടാക്കിയ മട്ട മട്ട അരി കൊണ്ട് ഉണ്ടാക്കിയ പുട്ടാണ്. നമ്മൾ റേഷൻ മറ്റേ പുറം പുറമെ മേടിക്കാൻ കിട്ടുന്ന പുട്ടുപൊടികൾ എന്തൊക്കെ ചേർത്തിട്ടുണ്ടാവും നമുക്കറിയില്ല. പിന്നെ നമ്മൾ സാധാരണ അരി പച്ചരി മേടിച്ച് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുട്ടുപൊടി അത് ഇത്ര പെർഫെക്ഷൻ കിട്ടില്ല. ഇത് നല്ല സ്മൂത്ത് പുട്ട്, ഏ സ്മൂത്ത് പുട്ട്. അത് പച്ചത്തേങ്ങ അരച്ച കടലക്കറി, ഏ തേങ്ങ വറുത്തരച്ചിട്ടല്ല, പച്ചത്തേങ്ങ. പിന്നെ പപ്പടം ഉണ്ടാക്കാൻ മറന്നുപോയി വരെ. അപ്പോൾ അതിന് പകരം ചിപ്സ്. അപ്പോൾ നമുക്കിന്ന് തുടങ്ങാം അല്ലേ? കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ആൾക്കാർ പറയാ ഓരോ ആൾക്കാർ പറയാറുണ്ട്, ചില ആൾക്കാർ വീഡിയോയ്ക്ക് ലെങ്ത് ലെങ്ത് കുറഞ്ഞു പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ ഈ കഥകളിലൊക്കെ വെച്ച് തുടങ്ങിയത്. പിന്നെ വീഡിയോ ഇടാൻ നേരം കിട്ടാറില്ല. കാലത്ത് നമ്മളൊരു എട്ടാമ്പതിനൊക്കെ എത്തി കഴിഞ്ഞാൽ പിന്നെ എപ്പ എത്തി നേരം കഴിഞ്ഞ് എന്താ പറയുക, വീഡിയോ ഇടാനുള്ള നേരം കിട്ടാറില്ല. അത് കാരണം അപ്പോൾ ഇന്നെല്ലാം കൊണ്ട് സൗകര്യത്തെ ദിവസമായിരുന്നു. അപ്പോൾ ആരോ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ബ്രേക്ക് എടുത്തിട്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. അപ്പോൾ അത് ചേട്ടൻ്റെ മോനായിരുന്നു, ജയവർദ്ധനായിരുന്നു ബെല്ലടിച്ചത്. അപ്പോൾ കഴിക്കാൻ തുടങ്ങിയില്ല. അപ്പോൾ അവൻ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി ഉണ്ടായിരുന്നു അവിടുത്തെ, അത് കൊണ്ടുവന്നത്. അപ്പോൾ ആദ്യം നമുക്ക് പുട്ട് കഴിക്കാം. പുട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ പറഞ്ഞോ, നമ്മൾ കമൻറ്റ് ബോക്സിലിടാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലിടാം. ഡിസ്ക്രിപ്ഷനിൽ ഇടണില്ല, നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ തരുള്ളൂ, അല്ലാണ്ടൊന്നും തരില്ല. അത് കുറച്ച് വെയിറ്റുള്ള കാര്യമാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കഥകൾ കുറേ പറയാൻ കാരണം വെച്ചാൽ സമയം പതിനൊന്നേകാലം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നപ്പോഴാണ് നമുക്കൊരു മുടക്ക് കിട്ടുമ്പോൾ നമ്മുടെ വീട്ടിലെ വീടും പരിസരമൊക്കെ വൃത്തിയാക്കാൻ പറ്റുക. സൂപ്പർ ടേസ്റ്റാണ്. കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക, അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ഇട്ട് കാണാം. ബൈ.